അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഈ കഴിഞ്ഞ നബിദിനത്തിന്റെ പരിപാടിയിൽ അവരുടെ മകൾക്ക് സമ്മാനം കിട്ടാത്തതിൻ്റെ ഒരു വേദന. ഇവരുടെ ഈ ഒരു അവിടുത്തെ ഇവർ പഠിക്കുന്ന മദ്രസയുടെ റേഞ്ചിൽ 10ാം ക്ലാസ്സിലെ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയ കുട്ടിയാണ് ഇവരുടെ മകൾ. ഇവരുടെ ഭർത്താവ് നേരത്തെ മരിച്ചു പോയതാണ്. അപ്പോൾ ആ റേഞ്ചിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയതിന് എന്തായാലും നബിദിനത്തിന് പരസ്യമായിട്ട് ആ മദ്രസയിൽ നിന്ന് നല്ലൊരു സമ്മാനം കിട്ടുമെന്ന് ആ ഉമ്മ പ്രതീക്ഷിച്ചു. കാരണം ഇവരുടെ മൂത്ത മകന് ഇപ്പൊ ഗൾഫിലാണ്. ആ മൂത്ത മകന് പഠിക്കുന്ന കാലയളവിലും റേഞ്ചിൽ 10ാം ക്ലാസ്സിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയതും അവനാണ്. 7ാം ക്ലാസ്സിൽ ആ മദ്രസയിൽ ഏറ്റവും മാർക്ക് വാങ്ങിയ കുട്ടിയും അവനാണ്. അവൻക്കന്ന് കൈ നിറയെ സമ്മാനങ്ങൾ ഉണ്ടായിരുന്നു. അവൻ ആ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കാനും സ്റ്റാറ്റസ് വെക്കാനും ഒക്കെ ആ സന്തോഷം കണ്ട് വളർന്നതാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി ഇപ്പോൾ +1 പഠിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഒരു ആഗ്രഹമായിരുന്നു അത്രയും ആളുകൾക്കിടയിൽ നിന്ന് ഒരു സമ്മാനം കിട്ടുക. ഇവളാണെങ്കിൽ 10ാം ക്ലാസ് മദ്രസ കഴിഞ്ഞിട്ട് ഇത്തവണ പരീക്ഷ മറ്റേ മദ്രസയിൽ പോണില്ല. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ, ഒത്തിരി സമ്മാനങ്ങൾ കിട്ടിയ ഓർമ്മ ഇവൾക്കുണ്ട്. എന്തായാലും ഇക്കാക്കപ്പ ഗൾഫിലാണ്. ഇക്കാക്ക് വിളിച്ചു പറഞ്ഞു, ഇത്തവണ ഞാനും അന്നെപ്പോലെ സമ്മാനം വാങ്ങുന്നുണ്ട്, ഫോട്ടോ ഒക്കെ അയച്ചു തരാം എന്ന് പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നബിദിന പരിപാടിയിൽ ഇവള് നല്ല പർദ്ദയൊക്കെ ഇട്ട് പോയി, മുഖം മറക്കാത്തൊരു പ്രശ്നം വേണ്ട, അങ്ങനെ നിക്കാബ് ഇടലില്ല, അതൊക്കെ മറച്ചിട്ടാണ് ഇവള് നബിദിന പരിപാടിക്ക് ചെന്നത്. പക്ഷെ ഇവൾക്ക് ഏറ്റവും സങ്കടപ്പെടുത്തിയത്, ഇവൾക്ക് ആ ഒരു റേഞ്ചിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയ, ആ മദ്രസയിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങിയ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പല മുസ്ലിം സംഘടനകളുടെയും ഖത്തർ കമ്മിറ്റി, മറ്റേ കമ്മിറ്റി, ഇങ്ങനെ ഗൾഫ് കമ്മിറ്റികളുടെയൊക്കെ നല്ല സമ്മാനങ്ങളുണ്ട്, ട്രോഫി ഉണ്ട്. പക്ഷേ നിർഭാഗ്യം അവളെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല. ഉസ്താദ് പറഞ്ഞു, ഇങ്ങനെ സമ്മാനം ഇന്ന കുട്ടിക്കാണ് സമ്മാനം, ഇന്ന വീട്ടിലെ കുട്ടിക്കാണ്, അള്ളാഹു ആ കുട്ടിക്ക് ബർക്കത്ത് കൊടുക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അത്രയും ആളുകളുടെ മുന്നിൽ താനൊരു ജേതാവിൻ്റെ ആഘോഷം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞു, ഈ ഇവരുടെ ആരെങ്കിലും സ്റ്റേജിലേക്ക് വരാൻ പറ്റിയ ആരാ ഉള്ളത്? ഉമ്മാക്കും വരാൻ പറ്റൂല, ഓൾക്കും വരാൻ പറ്റൂല. ഇവളാകെ തരിച്ചിരുന്ന് പോയി. പടച്ച റബ്ബേ, എത്ര കൊതിച്ചിരുന്നിട്ട് കിട്ടുന്നൊരു സമ്മാനമാണ്, അത് വാങ്ങാൻ ആ സ്റ്റേജിലേക്ക് വരാൻ എന്നെ സമ്മതിക്കുന്നില്ല എന്നുള്ള. അങ്ങനെ എളാപ്പാടൊരു മോനെയാണ് ആ പരിപാടിയിലൊക്കെ സംഘാടകനായിട്ട് ഒരാളാണ്. മൂപ്പർ അതുകൊണ്ട് വാങ്ങിയിട്ട് ഓരോ സമ്മാനങ്ങളും മൂപ്പര് വാങ്ങിയിട്ട് മേടിച്ചോണ്ട് കൊണ്ടുപോയി. പിന്നീടത് ഈ പെൺകുട്ടിക്ക് കൊടുത്തു. ഈ പെൺകുട്ടി ഈ ഉമ്മയെ വിളിച്ച് ചോദിക്കാണ്, ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ച് നേടിയൊരു സമ്മാനം ആ സ്റ്റേജിൽ വെച്ചിട്ട് വാങ്ങുന്നത് കൊണ്ട് ഇസ്ലാമിന് എന്ത് മോശമാണ് സംഭവിക്കുക? ഞാൻ ഒരുപാട് റീൽസിലും വീഡിയോകളും കണ്ടു ചെറിയ കുട്ടികളുടെ ഫ്ലവർ ഷോകൾ സ്റ്റേജിലിരുന്നു കൊണ്ട് പാടുന്നത്. എത്രയോ പരിപാടികളിൽ എത്രയോ വാഫിയ കോഴ്സ്, മറ്റു പല കോഴ്സുകൾ അവർ പഠിച്ച് നേടിയ സർട്ടിഫിക്കറ്റ് വന്യരായ ഉസ്താദുമാരെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്.
എന്നിട്ടും എൻ്റെ നാട്ടിൽ ഇങ്ങനെയൊന്ന് സംഭവിച്ചപ്പോൾ അതെനിക്കൊരു വല്ലാത്ത വേദന തോന്നി. അത് എൻ്റെ ഉമ്മ ഈ വീഡിയോ സാറുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. നിങ്ങൾ നബിദിന വിശേഷങ്ങളും നബിദിന പാട്ടുകളുമൊക്കെ വീഡിയോയിൽ വരാറുണ്ട്. എൻ്റെ ഈ സങ്കടം സാറോട് പറയണമെന്നും സാർ ഈ സങ്കടമൊന്ന് എല്ലാവരോടും പറഞ്ഞ് എല്ലാ മഹലിനും ഇങ്ങനെയാണോ അതൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ എനിക്കും വലിയ സങ്കടം തോന്നി. ആ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാനല്ലാതെ നമുക്ക് മറ്റെന്താ കഴിയുക? ആ പെൺകുട്ടി പറയാണ്, ഞാനൊരു 5ാം ക്ലാസ്സൊക്കെ പഠിക്കണ കാലത്ത് എൻ്റെ മദ്രസയിലൊക്കെ പരിപാടി ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് മദ്രസയിൽ ജയിക്കുന്ന പെൺകുട്ടികൾക്ക് സ്റ്റേജിൽ വിളിച്ചിട്ട് തന്നെയാണ് ഉസ്താദ് കൊടുത്തിരുന്നത്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അങ്ങനെ, 8ഉം 9ലൊക്കെ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ആഗ്രഹിച്ചത്, ഞാനങ്ങനെ മോഹിച്ചത്. എൻ്റെ നാട്ടിൽ അങ്ങനെ ഒരു പതിവില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനങ്ങനെ സങ്കല്പിക്കൂല, ഞാനങ്ങനെ പ്രതീക്ഷിക്കൂല. കാരണം എനിക്ക് കിട്ടൂലല്ലോ. എൻ്റെ നാട്ടിൻ്റെ ഒരു ശീലം അങ്ങനെയാണ്. മദ്രസയിൽ ജയിച്ച ആ ആളുകളെ വിളിച്ചു വരുത്തി അവർക്ക് തന്നെ ആ സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ അത് വാങ്ങുന്നവൻക്ക് ഉണ്ടാകുന്നൊരു സംതൃപ്തി ഉണ്ടാവും. മാഷാ അല്ലാഹ്, ഈ കുട്ടി പറയാണ് അവിടെ ഒരു പുതിയ ഉസ്താദ് വന്നു. ആ ഒരു പക്ഷെ ആ പുതിയ ഉസ്താദിൻ്റെ തീരുമാനം എനിക്ക് ആ ഉസ്താദിനെ അറിയില്ല. കാരണം ഞാൻ എൻ്റെ മദ്രസ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ +1 ആയതുകൊണ്ട് ട്യൂഷനും മറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കിത്തവണ മദ്രസയിൽ പോകാനുള്ള സമയങ്ങൾ ശരിയായി കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ മദ്രസ പഠിക്കുന്നില്ല. എൻ്റെ നാട്ടിൽ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ സഹോദരനെ പോലെ, എൻ്റെ നാട്ടിലുള്ള മറ്റു പെൺകുട്ടികളെ പോലെ എനിക്കും ആ സമ്മാനം ഉസ്താദുമാരെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് അതിലൊരു സന്തോഷവും ബർക്കത്തും നേടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ എനിക്ക് ഈ സമ്മാനങ്ങൾ ഞാൻ പണം കൊടുത്ത് വാങ്ങിത്തന്ന പോലെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നബിദിന പരിപാടികൾ നടന്നു. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ മദ്രസയിൽ പല പല മദ്രസകളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ചങ്ങരംകുളത്ത് തെങ്ങിൽ മദ്രസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ നാടിനടുത്തുള്ള പന്താവൂർ പാലം മദ്രസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ അയിരൂര് മദ്രസയിൽ പെരുമ്പടപ്പ് അയിരൂര് മദ്രസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ പെരുമ്പടപ്പ് മണൽ മദ്രസയിൽ ജോലി ചെയ്തിട്ടുണ്ട്. മദ്രസയിലെ പൊതുപരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങുന്ന പെൺകുട്ടികളെ സ്റ്റേജിൽ വിളിച്ചിട്ടാണ് സമ്മാനങ്ങൾ കൊടുത്തിരുന്നത്. ഒരു ആകാശവും അവിടെ ഇടിഞ്ഞു വീണിട്ടില്ല. കാരണം അത് ആ മക്കൾക്കുള്ള ഒരു അവകാശമാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ ചുരുക്കം ചില സ്ഥലങ്ങളിലാണ് ഇത്തരമൊരു വാശി പിടിക്കൽ. ആ കുട്ടികൾക്കൊരു സമ്മാനം കൊടുത്തത് കൊണ്ട് ആരുടെ വികാരമാണ് ഉണരാൻ പോണത്? ആ ഒരു മക്കളെ കാണുമ്പോൾ അത്രമാത്രം മോശക്കാരാണോ നമ്മൾ മാപ്പിളാര്? ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഉസ്താദുമാരായ ആളുകൾ ഇത്തരം കർശനമായുള്ള നിയമങ്ങൾ അടിച്ചേൽക്കുമ്പോൾ ഈ പുതിയ തലമുറയിലുള്ള ആളുകൾ ഇത് ഈ മതത്തിൽ നിന്ന് അകന്നു പോവാണ് ചെയ്യുക. അവർ ഈ നമ്മുടെ ഈ മക്കളെ ഉസ്താദുമാരെ കാണുമ്പോൾ പിന്നെ ഇതെന്തോ കൊള്ളരുതാത്തവരാണെന്നുള്ള രീതിയിൽ മാറി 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 അകന്നകന്ന് പോവാ. അവരെ ചേർത്ത് പിടിക്കണ്ടേ? അവരെ സ്റ്റാറ്റസുകളിൽ നമ്മുടെ ചിഹ്നങ്ങൾ വരണ്ടേ? അവരുടെ ആഘോഷ വൈബുകളിൽ നമ്മൾ നിറയണ്ടേ? അതിന് അവരുടെ ലാംഗ്വേജുകളും അവരുടെ രീതികളിലൂടെയും നമ്മൾ പോണ്ടേ? എനിക്കതൊരു ഭയങ്കര, ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, പൊന്നുമോളെ, ചില നാട്ടിൽ അങ്ങനെയാണ്, അത് ഇസ്ലാമിൻ്റെ ഒരു രീതിയായിട്ടൊന്നല്ല, ഒരു പക്ഷേ അവർക്ക് അറിയാഞ്ഞിട്ടായിരിക്കും. പൊന്നുമൊളിഞ്ഞ അവർ പറയാണ്, എനിക്ക് കിട്ടിയ സമ്മാനങ്ങൾ ഒരുപാടുണ്ട്, പ്രഷർ കുക്കർ കിട്ടിയിട്ടുണ്ട്, നല്ല ട്രോഫി കിട്ടിയിട്ടുണ്ട്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് എന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. ഇത് അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ മാത്രമുള്ള ഈ പ്രയാസം. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് മഹല്ലിലുള്ള ആളുകളായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇത്തവണത്തെ നബിദിനത്തിനുണ്ടായ അനുഭവങ്ങളൊന്ന് പറയേ. അവിടുത്തെ കുട്ടികൾക്ക്, പഠിച്ച കുട്ടികൾക്ക് സ്റ്റേജിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടോ? അത് ആ കുട്ടികൾക്ക് കിട്ടുന്നൊരു സന്തോഷവും അഭിമാനവും ഉണ്ടല്ലോ, അതെന്നാണ് മനസ്സിലാക്കുക? ആ സമ്മാനങ്ങൾ ഓരോ വാപ്പാൻ്റെ കയ്യിൽ കൊടുക്കാനോ ഇക്കാക്കാൻ്റെ കയ്യിൽ കൊടുക്കാനോ ഒന്നും വേണ്ട. ഈ കുട്ടിക്ക് ഏറ്റവും സങ്കടം നൊന്തിൻ്റെ ഉപ്പ അവരുടെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാ. എത്തിയുമായൊരു കുട്ടിയാണ്, പഠിക്കാൻ നല്ല മിടുക്കിയാണ്. ഇവളെ സഹോദരനാണ് ആ നാട്ടിലെ മദ്രസയിൽ ഒരു കാലത്ത് ഏറ്റവും അധികം മാർക്ക് വാങ്ങിയത്. അപ്പോൾ വീട്ടിൽ ഉസ്താദ്മാർക്കൊക്കെ പ്രതീക്ഷയാണ് ആ കുടുംബത്തിലുള്ള കുട്ടി. ഇവളാണെങ്കിൽ അതിനേക്കാളും ഉഷാറായിട്ട് റേഞ്ചിൽ ഏറ്റവും അധികം മാർക്ക് വാങ്ങി. റേഞ്ചിൻ്റെ പരിപാടിയിൽ സമ്മാനം വാങ്ങാൻ ഈ കുട്ടി പോയിരുന്നു. റേഞ്ചിൻ്റെ പരിപാടിയിൽ പോയിട്ട് ഈ കുട്ടി സമ്മാനം വാങ്ങിയിട്ടുണ്ട്. അന്ന് ആ കുട്ടി തന്നെയാണ് വാങ്ങിയത്. അന്ന് ആ കുട്ടിയുടെ തുടക്കം അത് കാണാൻ ഉമ്മ പോയിരുന്നു. അന്ന് അവിടെ ഉമ്മ അവിടെ വാതിൽ പടിക്ക നിന്നു, മകള് വാങ്ങുന്ന സമ്മാനങ്ങൾ കാണാൻ. അത് ഉമ്മാക്കൊരാഗ്രഹവും സന്തോഷവുമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് ഇപ്പോഴും തോന്നുന്നത് ഇതെന്തോ ഒരു വലിയ മഹാപാപമായിട്ട് അവരെ സ്റ്റേജിൽ വിളിച്ചിട്ട് അവർക്കൊരു സമ്മാനം, അവരുടെ അർഹമായ സമ്മാനം അവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അതെന്തോ ഒരു അപമാനിക്കപ്പെടുന്ന, ഇസ്ലാമിനെ അപമാനിക്കപ്പെടുന്നതായിട്ട് തോന്നാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് വരെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ടായിരിക്കും അവർ ക്ഷണിക്കാതിരിക്കുന്നുണ്ടാവുക. ഏതായാലും അത്തരമൊരു രീതിയോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നവർ പറയണം, നീ പാര ഇസ്ലാം പറയാൻ, നീ പാര മതം പറയാൻ, സ്ത്രീകളെ സ്റ്റേജിൽ വിളിച്ച് കയറ്റാൻ പാടുണ്ടോ? അവർക്ക് സമ്മാനം കൊടുക്കാൻ പാടുണ്ടോ? അവർ പഠിച്ചു നേടുന്നൊരു സമ്മാനം അവരുടെ കയ്യിൽ കൊടുക്കുന്ന രീതിയിലെങ്കിലും നമ്മളൊന്ന് മാറണം എന്നുള്ളത് എനിക്ക് തോന്നിയ റിക്വസ്റ്റാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ഏതായാലും ആ പെൺകുട്ടിയോട് പറഞ്ഞ് സമാധാനിപ്പിച്ച് മോൾക്ക് അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ആ സമ്മാനങ്ങളെക്കാൾ മികച്ച സമ്മാനങ്ങൾ വേറെ ഇല്ലല്ലോ. കാരണം അതൊരു വലിയ സമ്മാനമാണ്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കാഴ്ചകൾ ഈ രീതിയിൽ കാണാം. കൂട്ടത്തിൽ നമ്മൾ പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഞാനിന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ഇടനെഞ്ച് പൊട്ടിപ്പോയി. 2 ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞില്ല, ആലപ്പുഴയിൽ നിന്ന് sathar ബായി എന്ന് പറയുന്ന ഒരാൾ ഗൾഫിൽ നിന്ന് മകളുടെ കല്യാണത്തിന് വരികയാണ്. ആ വരുമ്പോൾ അതിൽ ആലിയാന്ന് പേരുള്ള 20 വയസ്സുള്ള ആ പെൺകുട്ടിയും ആ കല്യാണ പെണ്ണും ആ ഉപ്പയും വാഹനാപകടത്തിൽ മരിച്ചത്. ആ അപകടത്തിൻ്റെ നിമിഷങ്ങൾക്ക് മുൻപ് ആ ഗൾഫിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് വരുന്ന ഒരു കാഴ്ചയുടെ വീഡിയോ, സന്തോഷത്തോടു കൂടി ആ പൊന്നാര ഉപ്പ സലാം പറഞ്ഞിട്ട് മക്കളെ സ്വീകരിക്കുന്നത്, രണ്ടാമതായിട്ട് വാരിപ്പുണരുന്നതാണ് ആലിയാന്ന് തോന്നുന്നു. ആ വീഡിയോ ഒന്ന് കാണൂ.
പടച്ച റബ്ബേ, ഈ മനുഷ്യനെ അറിയപ്പെടുക പുഞ്ചിരി sathar എന്നാണത്രേ. സൗദിയിലെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്ത് ഒരു വർഷം മുൻപാണ് മദീനയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ജോലി ഒരു ഈന്തപ്പഴ കച്ചവടത്തിലാണ്. ആര് മദീനയിലേക്ക് ഉംറക്ക് വന്നാലും ഹറമിനടുത്തുള്ള തൻ്റെ റൂമിൽ കൊണ്ടുപോയി പറ്റുമെങ്കിൽ അവരെ ബെഡിൽ കിടത്തി താഴെ കിടന്നുറങ്ങുന്നൊരു മനുഷ്യനാണ്. ആ വന്ന ഒരു പാവപ്പെട്ട ഒരു വിശ്വാസിക്ക് വേണ്ടി വലിയ റൂമെടുക്കാനോ ഹറമിനടുത്ത് താമസിക്കാനോ കഴിയാത്തവരെയൊക്കെ വിളിച്ചു വരുത്തി അവരെ സൽക്കരിച്ച് അവർക്ക് വേണ്ടി സ്വന്തം ബെഡ് ഒഴിഞ്ഞു കൊടുത്ത് മറ്റുള്ള മനുഷ്യരെ സഹായിക്കുന്നൊരു മനുഷ്യനാണ് ഈ sathar ഹാജി എന്ന് കേട്ടപ്പോൾ അത് ഞാൻ മനോരമയിലാണ് ഞാൻ ആ വാർത്ത വായിച്ചത്. പടച്ചോനെ, ആ മനുഷ്യൻ ഇന്ന് സ്വർഗത്തിലുണ്ടാവും. ആ മനുഷ്യൻ കല്യാണത്തിന് വേണ്ടി മോളടുത്ത് വരുമ്പോൾ പിന്നാലെ വന്നിരുന്നത് അസ്രായിലാണ്. അവർ കാറിൽ കയറി സന്തോഷത്തോടെ വീടെത്താൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ കൂട്ടത്തിൽ മറ്റൊരാളായിട്ട് അസ്രായിൽ കൂടെ ഇരിക്കുന്നുണ്ടാവുന്നുള്ളത് നമ്മൾ മറന്നുപോയി. അവരപകടം, ഒരു ഉറക്കമോ എന്തോ ഡ്രൈവറുടെ കയ്യബദ്ധമോ അതിടിച്ച ആ മുഖം പോലും തകർന്നു പോയി. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം പുരാതനമായ ചരിത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയുന്നതാണ് ബാബിലോണിയ. ഈ ബാബിലോണിയ എന്ന് പറയുന്ന സ്ഥലം ഇന്ന് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്, അല്ലെങ്കിൽ ഏത് രാജ്യത്താണ് ഇന്ന് ബാബിലോണിയ ഉള്ളത്? ആ രാജ്യത്തിൻ്റെ പേര് നിങ്ങൾ ഉത്തരമായിട്ട് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.